നിൽക്കുന്നതല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിനകത്ത് പണ്ടൊക്കെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് കൃത്യമായി നോക്കാതെ മേടിക്കുന്ന ധാരാളം കേസുകളുണ്ട്. ആളുകൾക്കറിയാം ഇവർ പലരും അങ്ങനെ മേടിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചുറ്റുപാടുള്ള നാട്ടുകാർക്കും അറിയാം. അപ്പം അത്തരം തെറ്റായ കാര്യങ്ങൾ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അത് വേണം. പിന്നെ ചില ബാങ്ക് അക്കൗണ്ടിലൊക്കെ വരുന്ന പണമൊക്കെ ആൾ മരിച്ചിട്ട് പിന്നെയും കുറേ നാൾ മേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മസ്റ്ററിംഗ് ഒക്കെ നമ്മൾ നിർബന്ധമാക്കിയത്. മരിച്ചു, അവരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. വിവരം അറിയുന്നില്ലെങ്കിൽ അത് നമുക്കറിയാൻ പറ്റില്ല. 10-60 ലക്ഷം പേരിൽ അധികം ഉള്ളതാണ്. അപ്പം അതിനകത്ത് കർശനമായ നിലപാടുണ്ടാവും സർക്കാരിന്. സാധാരണക്കാരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ പാടില്ല, തെറ്റായ രീതിയിൽ ഈ പണം വാങ്ങാൻ പാടില്ല. അതാണ് ഒറ്റ കാര്യമുള്ളൂ. അത് ശരിയായ കരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. കേൾക്കാം. മാത്രമല്ല, തെറ്റായ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രശ്നമാണ്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്തുടനീളം അനർഹമായി 1600 ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് 1451 പേരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും അവരൊക്കെ 1600 വെച്ച് എത്ര മാസം വാങ്ങിയിട്ടുണ്ടോ അത്രയും മാസത്തെ തുകയും അതിന്റെ പലിശയും സർക്കാരിലേക്ക് തിരിച്ചടക്കണമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 1600 വാങ്ങുന്ന ആളുകൾ മരണപ്പെട്ടാൽ അനന്തരാവകാശികൾക്ക് പെൻഷൻ ലഭിക്കില്ല എന്നുള്ള സർക്കാരിന്റെ മറ്റൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. ഇത് ഉൾപ്പെടെ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് അർഹരായിട്ടുള്ള എല്ലാ ആളുകൾക്കും എല്ലാ മാസവും പെൻഷൻ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ കുറിച്ചുള്ള അന്വേഷണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ 1459 പേർ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം സർക്കാർ ജീവനക്കാരാണ്. ഇതിൽ കോളേജ് പ്രൊഫസർമാർ വരെ ഉണ്ട്. വലിയ തുക ശമ്പളം സർക്കാരിൻ്റേത് വാങ്ങുമ്പോഴാണ് ഈ 60 വയസ്സ് പോലും ആയിട്ടില്ലാത്ത ഈ ആളുകൾ ഈ പാവങ്ങളുടെ 1600 തട്ടിയെടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും കർശനമായിട്ടുള്ള പരിശോധന തുടരും. സംസ്ഥാനത്തിന്റെ വിവിധ സർക്കാർ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർ, +2 അധ്യാപകർ, ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, വനം വകുപ്പിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെ നിരവധി മേഖലകളിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, അർഹതയില്ലാത്ത സാധാരണക്കാരും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. സർക്കാരിന് കൃത്യമായിട്ട് എല്ലാ മാസവും പെൻഷൻ നൽകാൻ ഈ അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർശനമായിട്ടുള്ള പരിശോധന വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൃത്യമായി മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് ഓരോ പഞ്ചായത്തും ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പല ആളുകളും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. വലിയ കൊട്ടാര സമാനമായിട്ടുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, 1500 cc മുകളിലുള്ള വാഹനം ഉള്ള ആളുകൾ, ഫ്ലോറിങ്ങും മറ്റും ആഡംബര രൂപത്തിലുള്ള ടൈൽസ് പാകിയത്, മുറ്റം ടൈൽസ് പാകിയത്, അതുപോലെ തന്നെ AC ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഉള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊന്നും പെൻഷന് അർഹതയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളുടെ പരിശോധനയും നടക്കും. അങ്ങനെയുള്ള ആളുകളെയും പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്ന നടപടിയുണ്ടാകും. പക്ഷേ സർക്കാർ ജീവനക്കാരോടാണ് പലിശ അടക്കം തിരിച്ചടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള ആളുകളുടെ പെൻഷൻ റദ്ദാക്കുക മാത്രമാണ് ഉണ്ടാകുക. പക്ഷേ അവരുടേത് തിരിച്ച് അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്, പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മരണപ്പെട്ടവരുടെ പെൻഷൻ അനന്തരാവകാശികൾക്ക് വേണം എന്ന് സർക്കാരിന് വിവിധ ശുപാർശകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ സംബന്ധിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സർക്കുലർ പുറത്തിറക്കി. ഒരു വ്യക്തിക്ക് അനുവദിക്കുന്ന ക്ഷേമ പെൻഷൻ അദ്ദേഹത്തിന് മാത്രമാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം അവരുടെ ആശ്രിതർക്ക് ഈ ഒരു തുക നൽകാൻ നിർവാഹമില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട ആളുകളുടെ പെൻഷൻ ആർക്കും ലഭിക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി അടുത്ത പെൻഷൻ വിതരണം അത് അടുത്ത മാസം 10-ാം തീയതിയോടുകൂടി സർക്കാർ നടപടി ആരംഭിച്ച് 20ഓടുകൂടി വിതരണം തുടങ്ങും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ഡിസംബർ 25 ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. അപ്പം അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഈ 2 മാസം, അതായത് 3200 ക്രിസ്മസോടനുബന്ധിച്ച് ലഭിക്കുക, അത് മുടങ്ങും. ഇനി 1 മുതൽ 20 വരെ മസ്റ്ററിംഗ് ചെയ്യാം. അങ്ങനെയുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണെങ്കിൽ ജനുവരി മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.